O U R
ചിക്കുഞ്ഞനടി ചക്കര പൊന്നനടി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് തുമ്പിമോക്ക് സ്കൂളിലേക്ക് എന്തൊക്കെയാണ് കൊടുത്തയക്കാന്നൊന്ന് നോക്കിയാലോ നമുക്ക്. അവൾക്ക് ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കാടമുട്ട അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയതും പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കിയത്. അതിലുള്ള മെയിൻ ക്യാരറ്റും മുരിങ്ങക്കായൊക്കെ അവൾക്ക് ഇഷ്ടം. അപ്പോൾ ആ കഷ്ണങ്ങൾ മാത്രം നോക്കി വെച്ച് അവളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും തൊട്ട് കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ വേണേ. അതിനാണ് ഒന്നെങ്കിൽ കാടമുട അല്ലെങ്കിൽ പൊരിച്ച മീൻ, ആ കഥയൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഇഷ്ടം. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കലാണ് കേട്ടോ മെയിനായിട്ട്. രാവിലെ എൻ്റെ തിരക്ക് പിടിച്ച പണികളിലൊരു പണിയാണ് അവളുടെ ഫുഡ് സെറ്റാക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഇടയിൽ കാശിമോൻ എണീക്കും, കാശിമോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അച്ഛനാണ് കേട്ടോ മെയിനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണ ആൾ. എന്നിട്ട് അവളുടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി അത് പാക്ക് ചെയ്ത് കിറ്റിലാക്കി വെച്ചാൽ എൻ്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് പോണതിന് മുന്നേ അവൾക്കൊരു റിവിഷൻ ഉണ്ട് കേട്ടോ. അതൊന്ന് കേട്ടോ.
N E one ഇത് two T W O two.
ഉം, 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 ഉം,
ഇനി ത്രീൻ്റെ സ്പെല്ലിംഗ് ടി H R
ഉം.
ഓരോ സ്പെല്ലിങ് എടുക്കുമ്പോൾ ഓരോ ദിവസം ഡിക്റ്റേഷൻ എടുക്കും കേട്ടോ. അതാണ് കേട്ടോ മെയിനായിട്ട് ഇരുന്ന് പഠിക്കണത്. ഡിക്റ്റേഷന് ഫുൾ മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ഫുൾ മാർക്ക് കിട്ടും, ചിലപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് തെറ്റും കേട്ടോ.
T E E ഇത് ഫോറിൻ സ്പെല്ലിംഗ് ആണ്.
Four,
F O U R.
five,
ഫൈവിൻ്റെ സ്പെല്ലിംഗ് അറിയാം. F I V E five.
five.
ആരുണ്ടാക്കി നീ പന്തൽ?
ആകാശപ്പന്തൽ.
ആകാശപ്പന്തൽ.
ആകാശം ഒരു പൂപ്പന്തൽ.
നാമ പാടല, അമ്മ പാടല.
ആ.
ആരുണ്ടാക്കി നീ പ
ഇല്ല, ആകാശം ഒരു പൂപ്പന്തൽ.
ആകാശം ഒരു പൂപ്പന്തൽ.
ആർ ഈ പന്തൽ
ആരുണ്ടാക്കി പൂപ്പന്തൽ? ആരുണ്ടാക്കി നീ പന്തൽ?
അമ്പിളിയും താരകളും
അമ്പിളിയും താരകളും അന്തി
അന്തിയുറങ്ങും പൂപ്പന്തൽ.
അന്തിയുറങ്ങും പൂപ്പന്തൽ.
തൂണില്ലാത്തൊരു പന്തലിത്.
തൂണില്ലാത്തൊരു പന്തൽ ഇത്.
കാശി പൊന്നനടി ചക്കര കുട്ടിയടി.
അവളുടെ കാര്യം സെറ്റാക്കിയാൽ പിന്നെ കാശിമോൻ എണ്ണ തേപ്പിക്കലാണ് മെയിൻ പരിപാടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്വഭാവം ഉണ്ടാവും, ഫ്രിഡ്ജിൽ എന്തൊക്കെയാണെന്നൊക്കെ കറക്റ്റ് അറിയെങ്കിലും ഇടയ്ക്കും തലയ്ക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്ന് നോക്കുക. ഇതാണ് തുമ്പീൻ്റെ മെയിൻ പരിപാടി. ഒന്നുമില്ലെന്ന് അവൾക്കറിയാം, എന്നാലൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ തുറന്ന് നോക്കുക. തുമ്പിക്ക് പോകാൻ സമയമായാലും കുറച്ച് നേരത്തെ അവളുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കും. എന്നാൽ എനിക്ക് കാശിമോൻ എണ്ണ തേപ്പിക്കാൻ കഴിയുമ്പോൾ എണ്ണയും കാര്യങ്ങളൊക്കെ ആക്കാമല്ലോ.
ചിക്കുഞ്ഞനടി ചക്കര പൊന്നനടി.
അങ്ങനെ തുമ്പിമോക്ക് സ്കൂളിൽ പോകാൻ സമയമൊക്കെയായി, അവൾ പോവാണ് കേട്ടോ. അങ്ങനെ അവളെ പറഞ്ഞയച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശിനെ കുളിപ്പിച്ച് അവന് അങ്കി കൊടുക്കണം കേട്ടോ. അതാണ് അടുത്ത ജോലി. കാശിക്ക് അങ്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ്.
ആദ്യത്തെ പോലെ അടങ്ങി ഒതുങ്ങി കുടിക്കണ കാശിമോനൊന്നുമല്ല കേട്ടോ ഇപ്പോൾ. ആൾ കുറച്ച് കുറുമ്പത്തരം കൂടിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ വഴുതനങ്ങ ചെടിയിൽ വഴുതനങ്ങയൊക്കെ പൂവിട്ട് ഇതും ചെറുതായിട്ട് കായ്കൾ വന്നതൊക്കെ കാണുന്നത്. അതൊക്കെ നല്ലപോലെയൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഇതാ കാശിക്ക് അങ്കി കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. കാൽമ കിടന്ന് കൊടുക്കേണ്ട സമയമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അവൻ കുടിക്കില്ല, അവൻ നല്ല തുപ്പിത്തരും. ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാനൊക്കെ. ഇതിൻ്റെ ഇടയിൽ ഒരു പനിയും കാര്യങ്ങളൊക്കെ വന്ന് ആൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മെലിഞ്ഞൊക്കെ പോയി. ഇപ്പോൾ ഫുഡൊക്കെ കുറച്ച് കുറവാണ്. അത് നല്ല മടി, അതായത് നല്ല തുപ്പി തരും കേട്ടോ അവൻ അങ്കി കുടിക്കേണ്ട കാര്യത്തിന്.
അങ്കി കുടിച്ചണേ.
അതാണ് ഇങ്ങനെ നടന്ന് കാക്കേനെയും പൂച്ചേനെയും കോഴീനെയൊക്കെ കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് അങ്കി കുടിക്കാൻ.
കാക്കേ കാക്കേ.
അതാണ് കേട്ടോ ഇങ്ങനെ നോക്കിയിരിക്കണത്.
ആ
അവൻ കുടിക്കാൻ ഭയങ്കര മടിയാണ് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടപ്പം അവൻ അങ്കി കൊടുക്കേണ്ട കാര്യത്തിൽ കേട്ടോ.
മതിയോ?
കണ്ടോ അവൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടോ.
ഞാൻ
പിന്നെ ഞാനും വല്ലാണ്ടായിട്ട് വാറാക്കൂല, അവന് മതിയായാൽ മതിയാക്കും. കാരണം ഇനി ഛർദ്ദിച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ അതാ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് അങ്കിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇനി അവനെ കൂട്ടിയൊന്ന് ഉറക്കണം.
ടാറ്റ പറഞ്ഞു. ടാറ്റാ ടാറ്റാ. നമ്മൾ കുളിച്ച് വന്നതാ, ഞങ്ങൾ ഇട്ടൊക്കെ കാണും.
അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോസിൽ കാണാം.